ശ്രീനാരായണപുരത്ത് 103 നമ്പർ അങ്കനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിർമ്മിച്ച 103 നമ്പർ അങ്കനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം MLA E.T. Tyson master നിർവഹിച്ചു.
വളരെ ഭംഗിയായി പണിത ഈ ബാലവാടി കെട്ടിടം നമ്മുടെ കൊച്ചു കുട്ടികളുടെ നല്ല രീതിയിലുള്ള പഠന വികാസ പ്രക്രിയയ്ക്ക് ഉള്ള കേന്ദ്രമായി മാറട്ടെ എന്നാണ് എനിക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാറ്. നമ്മുടെ ചെറിയ കുട്ടികളെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ചെറിയ കുട്ടികളാണ് പലപ്പോഴും നമുക്ക് ആ ചെറിയ പ്രായത്തിലാണ് ആരായി തീരണം എന്നതിൻ്റെ എല്ലാ തരത്തിലുള്ള ബുദ്ധിപരമായ വികാസം ഉൾപ്പെടെ സംഭവിക്കുന്ന കാലം. ആ സമയത്ത് നല്ല അന്തരീക്ഷത്തിൽ, നല്ല ക്ലാസ് മുറികളിൽ, നല്ല ടീച്ചർമാർ, ബന്ധപ്പെട്ടവർ ഒക്കെ പഠിപ്പിക്കുന്ന, ശ്രദ്ധിക്കുന്ന കുട്ടികൾ മിടുക്കരായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അത്തരം ഒരു നല്ല രീതിയിൽ ഈ സ്ഥാപനം വളരട്ടെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം സന്തോഷപൂർവ്വം.
പ്രസിഡന്റ് MS Mohanan അധ്യക്ഷത വഹിച്ചു.
സെയ്തുക്ക സ്ഥലം തന്നതിനെ തുടർന്ന് രണ്ട് അങ്കണവാടിക്ക് കൂടി സ്ഥലം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. അപ്പോൾ സ്ഥലം കിട്ടി എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് ആ സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കുറച്ച് കാലതാമസമുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 20-ാം വാർഡിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗനവാടിക്ക് സ്ഥലം 18-ാം വാർഡിൽ അവിടുത്തെ ചില പ്രധാനപ്പെട്ട വ്യക്തികളും നാട്ടുകാരും ചേർന്ന് അതിർത്തിയിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ആ സ്ഥലം ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ വാർഡ് മെമ്പർ കൂടി ഇരിക്കുന്നുണ്ട്. എല്ലാവരും ചേർന്ന് ആ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വാർഡ് മെമ്പർ ഇവിടെയുണ്ട്. ഇവിടെ നമ്മുടെ പിന്നെ 13-ാം വാർഡ് മെമ്പർ, അവിടെയും ഒരു സ്ഥലം ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഭരണസമിതി ഈ കാലാവധി പൂർത്തീകരിക്കുന്നതിന് മുൻപ് മുഴുവൻ അംഗനവാടികൾക്കും സ്വന്തം സ്ഥലവും കെട്ടിടവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് പ്രവർത്തനം തുടങ്ങിയത്. ഏതാണ്ട് പൂർത്തിയാകുമെന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. 12-ാം വാർഡിൽ ഒരു സ്ഥലം കൂടി ലഭിച്ചാൽ ആ പ്രവർത്തനം പൂർത്തിയാകും. അതിൻ്റെ ഒരു തുടക്കം ഞങ്ങൾ കുറിക്കാൻ പോവുകയാണ്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തും ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ശിശുക്ഷേമ വകുപ്പും സംയുക്തമായി നൽകിയ 17,93,132 രൂപ ചെലവഴിച്ചാണ് മനോഹരമായ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്.
അംഗനവാടിക്ക് 5 സെന്റ് സ്ഥലം നൽകിയ പുന്നിലത്ത് ബീരാവു സെയ്ദ് മുഹമ്മദിനെയും സാധന സാമഗ്രികൾ സപ്ലൈ ചെയ്ത കെ ബി സത്തിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. MGNREGA accredited engineer N M Shyamli പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മുഖ്യാതിഥിയായും വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ chairman P A Naushad, block panchayat member Shobhana Sarngadharan, ward മെമ്പർമാരായ പ്രകാശിനി മുല്ലശ്ശേരി, P U Krishnendu, CDPO Lalitha, ICDS Jaseera Hameed, Jasmine, ജനപ്രതിനിധികളായ ഇബ്രാഹിംകുട്ടി, സെറീന സഗീർ, പ്രസന്ന ധർമ്മൻ, രമ്യ പ്രദീപ്, ജിബിമോൾ, K R Rajesh, Reshma Vipin, bank director Siddique master, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ ഉഷാ ശ്രീനിവാസൻ, B G Vishnu, professor Siraj, K P Unnikrishnan, Ramachandran, Ansal തുടങ്ങിയവർ സംസാരിച്ചു.